ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് കൈജു നമ്പർ എയ്റ്റ് എന്ന് പറഞ്ഞ ജാപ്പനീസ് ആനിമി സീരീസിൻ്റെ ഒരു ചെറിയ റിവ്യൂ ആണ്. സോ റിവ്യൂലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് തന്നേക്കാം. സോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
大丈夫でしょ。だって君、弱いもん。領域展開。マジか。人だ。無料空所。そうか、そうだな。そうかも。
ഈ ആനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫൈറ്റ് സീൻസും അതുപോലെ തന്നെ ആനിമേഷൻസ് ഒക്കെ ഉണ്ടല്ലോ മോനെ, കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഫൈറ്റ് സീൻസ് ഒക്കെ ചുമ്മാ തീയാണ് മോനെ.
ഇതിനെ
സ്റ്റോറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൈജൂസും അതുപോലെ തന്നെ ഹ്യൂമൻസും ഉള്ള ഒരു സ്ഥലത്ത് കൈജൂസിനെ കൊല്ലാൻ വേണ്ടി ഉള്ള ഒരു ഗ്രൂപ്പിന് പറയുന്നതാണ് ഡിഫൻസ് ഫോഴ്സ്. നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള കാഫ്കയുടെ ജോലി എന്തോന്ന് ചോദിച്ചാൽ അവിടുത്തെ ഡിഫൻസ് ഫോഴ്സ് കൊല്ലുന്ന കൈജൂസിൻ്റെ ഒക്കെ ബോഡി ക്ലീൻ ചെയ്യുന്ന ജോലിയാണ് നമ്മുടെ മെയിൻ ക്യാരക്ടറായിട്ടുള്ള കാഫ്കയ്ക്കുള്ളത്.
നമ്മുടെ സത്യം പറഞ്ഞാൽ
നമ്മുടെ കാഫ്കയ്ക്കാണെങ്കിൽ ആ കൈജൂസിനെയൊക്കെ കൊല്ലുന്ന ആ ഡിഫൻസ് ഫോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം. എന്ന് വെച്ചാൽ അവൻ്റെ ബാല്യകാല സുഹൃത്തിനെ പോലെ തന്നെ അവൻ്റെ ബാല്യകാല സുഹൃത്താണ് ആ കൈജു ഡിഫൻസ് ഫോഴ്സിലെ തന്നെ ഏറ്റവും പവറുള്ള ഒരാൾ. അറിയാതെ നമ്മുടെ കാഫ്കയാണെങ്കിൽ ഒരു കൈജൂടെ പിടിച്ച് തിന്നുന്നു. പിന്നീട് നടക്കുന്ന കാര്യമാണ് ആനിമിക്കകത്ത് കാണിക്കുന്നത്.
ഇതിന്റെ
സ്റ്റോറി ഭയങ്കരമായിട്ട് നല്ലതാണെന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം ഇതൊരു ആവറേജ് ലെവലിലുള്ള ഒരു സ്റ്റോറിയാണ്. നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ആനിമി തന്നെയാണ് ഈ കൈജു നമ്പർ എയ്റ്റ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കൈജു നമ്പർ എയ്റ്റ് ഞാൻ മെയിനായിട്ട് കാണാനുള്ള കാരണം ഇതിൻ്റെ അകത്തിലെ ഫൈറ്റ് സീൻസും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തിലെ ആനിമേഷൻസും ആണ് മോനെ. രണ്ടും നല്ല രീതിയിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെയധികം വലിയ മോൺസ്റ്റേഴ്സുമായിട്ടുള്ള ഫൈറ്റ്സ് ഒക്കെ ഉണ്ട് മക്കളെ. എൻ്റെ ദൈവമേ ഗൈസ്, നല്ല രീതിയിൽ തന്നെയാണ് അവർ ഫൈറ്റ് സീൻസും അതുപോലെ തന്നെ ആനിമേഷനൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫൈറ്റിംഗ് ടൈപ്പ് ഓഫ് ആനിമീസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ആനിമി ഇഷ്ടപ്പെടുന്നതായിരിക്കും.
പിന്നെ ഇതിൻ്റെ
ഇതിനകത്ത് ഈ വെറൈറ്റി ആയിട്ട് എനിക്കൊരു തോന്നിയ ഒരു കാര്യമുണ്ട്. നമ്മുടെ സാധാരണ ഏതൊരു ആനിമി നോക്കിയാലും അതിനകത്തിലെ മെയിൻ ക്യാരക്ടർ ഒരു ടീനേജർ വല്ലതും ആയിരിക്കും. പക്ഷെ നമ്മുടെ ഇതിൻ്റെ അകത്ത് വരുന്ന നമ്മുടെ കാഫ്കയ്ക്കാണെങ്കിൽ മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സെങ്ങാണ്ടുണ്ട്.
അത്
അതൊരു വെറൈറ്റി ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഈ ആനിമി കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ടെലഗ്രാം ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം. സോ ആ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. ആ ടെലഗ്രാം ചാനലിൽ ഞാൻ ഈ ആനിമിയുടെ ഫയൽസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതൊരു ഓൺ ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആനിമിയാണ്. വീക്കിലി ഒരു എപ്പിസോഡ് വെച്ചാണ് ഈ ആനിമിയുടെ റിലീസ് ആകുന്നത്. സോ അത് അന്നേരം അന്നേരം ഞാൻ ആ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഈ ആനിമിയുടെ
എക്സ്പ്ലനേഷനും നമ്മുടെ ചാനലിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വരുന്നതായിരിക്കും. പിന്നെ എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നാളെ മുതൽ എക്സ്പ്ലനേഷൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ചെറിയ രീതിയിൽ മടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്യാഞ്ഞത്. സോ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് തന്നേക്കാം. സോ അടുത്ത ദിവസം അടുത്തൊരു എപ്പിസോഡുമായിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.